Gallery furniture and appliances, Sania തിയേറ്ററിന് എതിർവശം, എരമല്ലൂർ. Our sister concern Grand Furniture Mart, Eramallur, Grand Galaxy, Thuravoor.
Kochi N S S കരയോഗത്തിന്റെ നേതൃത്വത്തിൽ ചട്ടമ്പി സ്വാമി ജയന്തി ആഘോഷിച്ചു. കൊച്ചി എൻ എസ് എസ് കരയോഗത്തിന്റെ നേതൃത്വത്തിൽ ആധ്യാത്മിക ആചാര്യൻ ചട്ടമ്പി സ്വാമികളുടെ നൂറ്റി എഴുപതാമത് ജയന്തി സംഘടിപ്പിച്ചു. കരയോഗം പ്രസിഡന്റ് ആർ എസ് ശ്രീകുമാർ ഭദ്രദീപം കൊളുത്തി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ടി ഡി ഈസ്റ്റ് റോഡിലുള്ള കരയോഗ മന്ദിര ഹാളിൽ സെപ്റ്റംബർ ഒന്നാം തീയതി മുതൽ ഉത്രാടം വരെ ഓണം ഫെയർ നടത്തുവാനും കരയോഗം വനിതാ സമാജത്തിന്റെ നേതൃത്വത്തിൽ ബ്രാൻഡഡ് ഭക്ഷ്യോൽപ്പന്നങ്ങൾ നിർമ്മിച്ച് സ്ഥിരമായി വിപണനം നടത്തുവാനും തീരുമാനിച്ചു. Vice president T Sethumadhavan, secretary M A Krishnakumar, joint secretary C Radhakrishnan, taluk union പ്രതിനിധി V P Surendran, electoral member Jayachandra Menon, committee അംഗങ്ങളായ രവി രഘുനാഥ്, അനിൽകുമാർ, കവിതാ സുനിൽ, വനിതാ സമാജം പ്രസിഡന്റ് ഇന്ദിര, സെക്രട്ടറി സിന്ധു രഘുനാഥ്, വിജയകുമാരി ടീച്ചർ, സതി സുകുമാരൻ, പ്രസന്നകുമാരി, ശാന്തമ്മ, ലത, മാലതി, കുസുമകുമാരി തുടങ്ങിയവർ പങ്കെടുത്തു.
അപ്പോൾ അത്രയും നല്ല ഒരു രീതിയിൽ കിട്ടിയിരുന്ന കിട്ടിയിരുന്ന ആ വരുമാനം, അപ്പോൾ ബാക്കിയുള്ള ആൾക്കാർക്ക് അത്രയും വരുമാനം കിട്ടിയിരുന്നില്ല. അപ്പോൾ കിട്ടിയിരുന്ന വരുമാനത്തിൻ്റെ പാതി കൂടെയുള്ള വർക്കില്ലാത്ത ആൾക്കാർക്ക് വീതിച്ചു കൊടുത്ത്, അങ്ങനെ ജനങ്ങളുടെ ഇടയിലും കൂടെ ഉള്ള ആൾ ആൾക്കാരുടെ ഇടയിലും നല്ലൊരു പ്രതിച്ഛായ ഉണ്ടാക്കി. പിന്നീട് കാലത്ത് നമ്മുടെ എല്ലാ അനീതിക്കും, സമൂഹത്തിലുള്ള എല്ലാ അനീതിക്കുമെതിരെ പ്രവർത്തിച്ച് നമുക്ക് ഒരു മാതൃക ആയ.
News bureau, Mattancherry.